ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അഞ്ച് വിധികളാണുള്ളത്. പ്രധാനമായും അഞ്ച് വിധികളാണുള്ളത്. അത് ഒന്നാമത്തത് വാജിബാണ്. വാജിബ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ള കാര്യമാണ്, അത് ഉപേക്ഷിച്ചാലോ ശിക്ഷയും ലഭിക്കും. ഉദാഹരണത്തിന് അഞ്ച് വക്ത് നിസ്കാരം, റമദാൻ മാസത്തിലെ നോമ്പ്, ഇത് നിർബന്ധമായി എടുക്കേണ്ട കാര്യമാണ്. അതെടുത്താൽ നമുക്ക് നല്ല പുണ്യം ലഭിക്കും, പക്ഷെ ഉപേക്ഷിച്ചാലോ നമുക്ക് ശിക്ഷയും ലഭിക്കും. ഇനി രണ്ടാമത്തത് സുന്നത്താണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ വാജിബ് വാജിബ് എന്നും പറയും, ഫർള് എന്നും പറയും. ഇനി സുന്നത്ത് അഥവാ മൻദൂബ് എന്നൊക്കെ പറയും, മുസ്തഹബ് എന്നൊക്കെ പറയും. അത് ചെയ്താൽ കൂലിയുള്ളതാണ്, ഉപേക്ഷിച്ചാലോ ശിക്ഷയില്ലാത്തതാണ്. അതേതുപോലെ വിത്തർ നിസ്കാരം പോലെ രാത്രിയിൽ ഇശാ നിസ്കാരത്തിന് ശേഷമുള്ള നിസ്കാരമാണ് വിത്തർ. ആ വിത്തർ നമ്മളുടെ മദ്ഹബിൽ നിർബന്ധമല്ല, സുന്നത്താണ്. അത് ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷയൊന്നും ലഭിക്കൂല. ഇനി മൂന്നാമത്തത് ഹറാമാണ്. ഹറാമിന് തന്നെ പല പേരുകളുമുണ്ട്. തഹരീം എന്ന് പറയും, ഹറാം എന്ന് പറയും, മഹ്ദൂർ എന്ന് പറയും. അപ്പോൾ ഹറാം എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്, ചെയ്താലോ ശിക്ഷയുമുണ്ട്. അങ്ങനത്തെ ഒരു കാര്യമാണ്. അതേതുപോലെ മാതാപിതാക്കൾക്ക് അനുസരണക്കേട് കാണിക്കുക, കള്ള് കുടിക്കുക, വ്യഭിചരിക്കുക, ഇതൊക്കെ എന്താണ്? ഹറാമാണ്. ചെയ്താൽ ശിക്ഷയുണ്ട്, അത് ചെയ്യാതിരുന്നാലോ കൂലിയുണ്ട്. ഇപ്പം ചെയ്യാതിരുന്നാൽ കൂലിയുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരാൾ ജീവിതകാലം മുഴുവനും ചെയ്യാതിരിക്കണല്ലോ, അതിനൊക്കെ കൂലി ലഭിക്കുമോ? ഇല്ല. അപ്പം അങ്ങനെ അതിനൊരു അവസരം വന്നു, കള്ള് കുടിക്കാനുള്ള ഒരു അവസരം വന്നു, അല്ലെങ്കിൽ വ്യഭിചരിക്കാനൊരു ചാൻസ് കിട്ടി, അത് ഒഴിവാക്കി, അപ്പോൾ അതിന് പ്രതിഫലം നൽകപ്പെടും, അത് ചെയ്താൽ ശിക്ഷ ലഭിക്കും. നാലാമത്തെ വിധി മക്രൂഹ്, കറാഹത്ത് എന്ന് പറയും.
കറാഹത്ത് എന്ന് പറഞ്ഞാൽ അതിനെ ഉപേക്ഷിച്ചാൽ കൂലി ലഭിക്കും, പക്ഷെ ചെയ്താൽ ശിക്ഷയൊന്നും ലഭിക്കൂല. അതുപോലെ തന്നെയാണ് ഖിലാഫുൽ ഔല. രണ്ട് വിധികളുണ്ട് ഇവിടെ. മക്രൂഹിൻ്റെ അനുബന്ധമായിട്ടൊരു ഖിലാഫുൽ ഔലയും വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഖിലാഫുൽ ഔല എന്നൊക്കെ പറയുമല്ലോ പണ്ഡിതന്മാർ. അപ്പോൾ അതിന് തമ്മിലുള്ള വ്യത്യാസം ഏകദേശം ഈ പ്രതിഫലം നൽകുക എന്നൊക്കെ വിഷയത്തിൽ രണ്ടും ഒന്നാണ്. അതായത് അതിനെ ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്, ചെയ്താൽ ശിക്ഷയില്ല. പക്ഷേ അവിടെ ഡിഫറൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ മക്രൂഹിൽ കറാഹത്തിൽ അതിൽ വ്യക്തമായ ഒരു നഹി വന്നിട്ടുണ്ടാവും, വ്യക്തമായ ഒരു നിരോധന വന്നിട്ടുണ്ടാവും. ഹദീസിലോ ആയത്തിലോ വ്യക്തമായ നിരോധനം വന്നിട്ടുണ്ടാകും. അപ്പോഴാണ് അതിന് മക്രൂഹ് കറാഹത്ത് എന്ന് പറയുന്നത്. എന്നാൽ വ്യക്തമായ ഒരു നിരോധനമൊന്നും വന്നിട്ടില്ല, ഒരു സൂചനാപരമായിട്ടുള്ള അവ്യക്തമായ നിരോധനം വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഖിലാഫുൽ ഔല എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ കറാഹത്ത് എന്ന് പറയും. ഇനി അഞ്ചാമത്തതാണ് ഹലാല്, മുബാഹ്, ജായിസ് എന്നൊക്കെ പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ ഉദാഹരണം, കറാഹത്തിൻ്റെ ഉദാഹരണം പറയുമ്പോൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു നിസ്കാരം സുന്നത്തുണ്ട്, അതാണ് തഹിയ്യത്ത് നിസ്കാരം. അപ്പോൾ ആ തഹിയ്യത്ത് നിസ്കാരത്തിൽ വ്യക്തമായ നഹി വന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലിയ റകഅത്തൈനി, റവാഹുൽ ഷെയ്ഖാനി. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ നിങ്ങൾ ഇരിക്കരുത്. അപ്പോൾ അതൊരു വ്യക്തമായ നഹിയാണ്, വ്യക്തമായ നഹിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കറാഹത്താണ്, മക്രൂഹാണ്. എന്നാൽ സ്വലാത്തു ദുഹ അതും സുന്നത്തായ കാര്യമാണ്. എന്നാൽ സ്വലാത്തു ദുഹയെ ഉപേക്ഷിക്കലോ ഖിലാഫുൽ ഔലയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇത് ഖിലാഫുൽ ഔലയാകുന്നത്? വ്യക്തമായ നഹി വന്നിട്ടില്ല, സ്വലാത്തു ദുഹ നിസ്കരിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വലാത്തുൽ ദുഹ നിസ്കരിക്കണം എന്നുള്ള അമ്ര വന്നിട്ടുണ്ട് ഹദീസുകളിൽ. ഹദീസിൽ സ്വലാത്തുൽ ദുഹയെ നിസ്കരിക്കുന്ന നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറയുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ തഹിയ്യത്ത് നിസ്കാരത്തിൽ നിങ്ങൾ നിസ്കരിക്കാതെ ഇരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ നഹി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ അംറാണ്, കൽപ്പനയാണ് വന്നിട്ടുള്ളത്, നിരോധനം വന്നിട്ടില്ല. അപ്പോൾ വ്യക്തമല്ലാത്ത ഒരു നഹിയാണിത്. അപ്പോൾ അതിന് ഇതും ഒരു നഹിയാണ് എന്ന് പറയുന്നത് ഒരു കാര്യം കൽപ്പിക്കുമ്പോൾ അത് അവ്യക്തമായ ഒരു നിരോധനയാണ്. ഒരു കാര്യം കൽപ്പിക്കുമ്പോൾ ആ കാര്യം ചെയ്യാതിരിക്കുന്നതിൽ നിന്നും അവ്യക്തമായ നിരോധനയാണ് എന്നാണ് എന്ത് നിയമം. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്വലാത്തു ദുഹയിൽ അവ്യക്തമായ ഒരു നിരോധന ഈ ഹദീസുകളിൽ വന്നിട്ടുണ്ട് എന്ന് സമർത്ഥിക്കുന്നു. അപ്പോൾ ആ നിലക്ക് നോക്കുകയാണെങ്കിൽ അത് ഖിലാഫുൽ ഔലയാണ്. ഫലത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഇനി അഞ്ചാമത്തത് മുബാഹ്, ഹലാല്, ജായിസ് എന്നൊക്കെ പറയും. അത് ചെയ്താലും ഉപേക്ഷിച്ചാലും കൂലിയും ശിക്ഷയും ഇല്ലാത്തതാണ്. എന്തും ചെയ്യാം. അതേതുപോലെ പാല് കുടിക്കുന്നത് പോലെ. പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് സുന്നത്തായ കാര്യമൊന്നുമല്ല, സുന്നത്തായ കാര്യമല്ല. ചെരുപ്പ് ധരിക്കുക, അതൊക്കെ ഹലാലായുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതാണ് അഞ്ച് വിധികൾ. ഖിലാഫുൽ ഔല കറാഹത്തിൻ്റെ ഗണത്തിൽ നമ്മൾ പെടുത്തിയിട്ടാണ് ഈ പറയുന്നത്. ഇനി ഫർള് തന്നെ രണ്ട് തരം ഫർളുണ്ട്, രണ്ട് തരം ഫർളുണ്ട്. ഫർള് ഐനുണ്ട്, ഫർള് കിഫായയുണ്ട്. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്, വ്യക്തിപരമായിട്ടുള്ള നിർബന്ധ കാര്യ നിർബന്ധമായ കാര്യങ്ങൾ. ഉദാഹരണത്തിന് അഞ്ച് വക്ത നിസ്കാരം, അത് വ്യക്തിപരമായിട്ട് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഫർള് ഐനി എന്നാണ് പറയുന്നത്. ഇനി ഫർള് കിഫായുണ്ട്, അത് ഒരു കൂട്ടം ആളുകളുടെ മേലിലാണ് നിർബന്ധമായിട്ടുള്ളത്. അതിലാരെങ്കിലും ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവായി. ആരും ചെയ്തിട്ടില്ലെങ്കിലോ എല്ലാവരും കുറ്റക്കാരാവും. അതേതുപോലെ നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മ കൊണ്ട് നിരോധിക്കുക. സമൂഹത്തിലൊരു തിന്മ നടന്നിട്ടുണ്ട്, ആരും കൽപ്പിച്ചിട്ടില്ല, ആരും നിരോധിച്ചിട്ടില്ലെങ്കിൽ, ആരും അതിനെതിരെ സംസാരിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. ആരെങ്കിലും ഏതെങ്കിലും ഒരു പണ്ഡിതൻ അതിനെപ്പറ്റി എതിർത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവായി. അതുപോലെ മയ്യത്ത് നിസ്കരിക്കുക, ഒരു മുസ്ലിമായ ഒരു വ്യക്തി മരിച്ചാൽ നിസ്കരിക്കുക എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെ മുസ്ലിം ആ നാട്ടിലുള്ള മുസ്ലിങ്ങളുടെ മേലിലൊക്കെ നിർബന്ധമാണ്. അതാരെങ്കിലും ഒരാൾ മയ്യത്ത് നിസ്കരിച്ചാൽ നിസ്കാരം, ആ നിസ്കാരം കൊണ്ട് എല്ലാവരുടെയും ആ ഒരു ബാധ്യത തീർന്നു. ആരും നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല അടി കിട്ടും, ശിക്ഷ കിട്ടും. അതാണ് ഫർള് കിഫായ എന്ന് പറയുന്നത്. ഫർള് ഐന്, ഫർള് കിഫായ, രണ്ട് രൂപത്തിൽ. അപ്രകാരം തന്നെ സുന്നത്തും രണ്ട് വിധമുണ്ട്. സുന്നത്ത് ഐനുണ്ട്, സുന്നത്ത് കിഫായ ഉണ്ട്. സുന്നത്ത് ഐന് എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ട് സുന്നത്തായിട്ടുള്ള കാര്യം, ഇതുപോലെ നഖം മുറിക്കുക. ഇനി കിഫായായ സുന്നത്തുണ്ട്, സുന്നത്ത് കിഫായ.
ഹജ്ജ് മാസം വരുമ്പോൾ ഉളഹിയത്ത് അറക്കൽ സുന്നത്തുണ്ടല്ലോ. പെരുന്നാൾ, ബലി പെരുന്നാൾക്ക് സുന്നത്ത് സുന്നത്തായൊരു കർമ്മമാണ് ഉളഹിയത്ത്. അപ്പോൾ അതൊരു വീട്ടുകാർക്ക് ഒരു വീട്ടുകാരിൽ നിന്ന് ഒരാൾ ഉളഹിയത്ത് അറുത്താൽ അത് എല്ലാവർ എല്ലാവരുടെയും ഉളഹിയത്ത് വീടി എന്നാണ്. അപ്പോൾ അത് സുന്നത്ത് കിഫയാണ്. ഒരാൾ ചെയ്താൽ എല്ലാവർക്കും ആ സുന്നത്ത് ലഭിച്ചു. അപ്പോൾ ഈ വിഷയത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് നിസ്കാരമാണ്. എന്താണ് നിസ്കാരം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇൻഷാ അല്ലാഹ്. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.